Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. സഹനങ്ങളിൽ കൂടെ നിൽക്കുന്ന കർത്താവ് നമ്മുടെ ദുഃഖങ്ങൾ ഓരോന്നും അകറ്റുന്ന രാത്രിയാണ് ഇന്ന്. ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് ഔദാര്യം കാണിക്കുന്ന രാത്രിയാണ്. ഇന്നുവരെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന രാത്രിയാണ്. കണ്ണീരോടെ നാം പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനകളും കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പറയാൻ സാധിക്കാത്ത വേദനകൾ, വിഷമങ്ങൾ, അതിൻ പ്രകാരമുള്ള ദുഃഖം, രോഗങ്ങൾ, അസുഖങ്ങൾ എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഓരോ നിമിഷവും ഭയത്തോടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതിനാൽ ഇന്നത്തെ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. നിന്റെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് ഞാൻ അറിയുന്നുണ്ട്. നിന്റെ ഹൃദയം തുറന്ന് അതെൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നീ ആരെയാണ് ഭയപ്പെടുന്നത്? നിന്നെ താങ്ങി നടത്തുന്നവൻ ഞാനാണ്. നിന്റെ ജീവിത പങ്കാളി, നിന്റെ മാതാപിതാക്കൾ, നിന്റെ മക്കൾ, സഹോദരങ്ങൾ, അധികാരികൾ, ഇവരെയെല്ലാം സൃഷ്ടിച്ച കർത്താവ് ഞാൻ തന്നെയാണ്. അതിനാൽ നീ ഭയപ്പെടേണ്ട. ഞാനാണ് നിന്നോട് പറയുന്നത്, നീ ഭയപ്പെടരുത്. നിന്റെ എല്ലാ പ്രശ്നങ്ങളും ആവലാതികളും ഈ രാത്രിയിൽ എൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവായ ഞാൻ നിന്നെ രക്ഷിക്കും. കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ കർത്താവായ ഞാൻ ഒരിക്കലും നിന്നിൽ നിന്ന് അകന്നു പോവുകയില്ല. കർത്താവ് ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കും, നിന്നെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സന്ദർശിച്ചിരിക്കും. അവിടുന്ന് നിന്റെ ഹൃദയത്തെയാണ് നോക്കുന്നത്. നീ ഭയപ്പെടേണ്ട. നീ ഒരു പുതിയ ജീവിതം ജീവിക്കുവാൻ പലതവണ ആഗ്രഹിച്ചിട്ടും വീണ്ടും നിന്റെ ഭയം നിന്നെ പുറകോട്ട് പിടിച്ച മാറ്റുന്നു. ഈ രാത്രിയിൽ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പരിശുദ്ധയായി പരിശുദ്ധനായി ഒരു പുതിയ ജീവിതം ജീവിക്കുവാൻ ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് രാത്രിയിൽ എന്നെ നീ സന്ദർശിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകളെ ഒപ്പിയെടുക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ വെച്ചുകെട്ടുന്ന രാത്രിയാണ്. നിങ്ങൾ അധൈര്യപ്പെടരുത്, നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളുടെ എല്ലാ ദുഃഖവും സന്തോഷമാകുന്ന രാത്രിയാണ് ഇന്ന്. ഈ പ്രാർത്ഥന നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുക.
കർത്താവ് നിങ്ങളെ സന്ദർശിച്ചിരിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം ഇത് അനേകരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവരിലേക്കും ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കണം. അനേകർക്ക് ആശ്വാസം നൽകുന്നതാണ് ഈ പ്രാർത്ഥന. അനേകർ ഈ രാത്രിയിൽ ഉറക്കം വരാതെ കിടക്കുമ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ഈ പ്രാർത്ഥന അവർക്കൊരു പുതിയ ജീവിതം കൊടുക്കുന്നതിന് തുല്യമാണ്. അതിനാൽ മുറിവേറ്റ ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരുവാൻ, ഉറക്കമില്ലാത്ത കണ്ണുകൾക്ക് ഉറക്കം ലഭിക്കുവാൻ ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തിരിക്കണം. തീർച്ചയായും കർത്താവ് നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകും, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. അനേകരുടെ ജീവിതത്തെയാണ് നിങ്ങൾ ഈ രാത്രിയിൽ സ്പർശിക്കാൻ പോകുന്നത്. ഈ പ്രാർത്ഥന കുറഞ്ഞത് ഒരു 4 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്തെത്തിച്ചിരിക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഇന്ന് ധ്യാനിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. അവിടുന്ന് അത് കേട്ട് നിനക്കുത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഏറ്റവും സ്നേഹവാനായ കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ പൂർണ്ണമായും അങ്ങയുടെ സന്നദ്ധിയിൽ തുറന്നു വയ്ക്കുന്നു. എൻ്റെ കർത്താവെ, അനേക വർഷങ്ങളായി ഞങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചില വേദനിക്കുന്ന അനുഭവങ്ങൾ, ചില വേദനിക്കുന്ന ഓർമ്മകൾ, ഇതെല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആരോട് തുറന്നു പറയണം എന്നറിയാൻ വയ്യാതെ, തുറന്നു പറഞ്ഞാൽ അവരെന്നെ വിശ്വസിക്കുമോ ഇല്ലയോ എന്നറിയാതെ, തുറന്നു പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ഭദ്രത, സുരക്ഷിതത്വം നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ നാം ഹൃദയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വർഷങ്ങളായി പഴക്കമുള്ള ചില കാര്യങ്ങളെ ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ അത് വേദനിപ്പിക്കുന്നു, ദുഃഖിപ്പിക്കുന്നു. നിങ്ങളുടെ പല രോഗങ്ങൾക്കും കാരണം ഈ ദുഃഖം തന്നെയാണ്. കർത്താവായ ദൈവം ഈ രാത്രിയിൽ അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ക്ലേശത്തിൻ്റെ ജലവും കഷ്ടതയുടെ അപ്പവും ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. എന്നാലും നിന്നെ അത് മുറിവേൽപ്പിക്കുവാനല്ല, നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തുവാൻ, നിന്നെ ബലപ്പെടുത്തുവാൻ, നിന്നെ ധൈര്യപ്പെടുത്തുവാൻ, നിന്നെ തിരികെ ജീവിതത്തിലേക്ക് കരം പിടിച്ച് ഉയർത്തുവാൻ, നിനക്കുയർച്ച നൽകുവാൻ, നിനക്കൊരു ദൈവികമായ വ്യക്തിത്വമുണ്ടാകുവാനാണ് കർത്താവായ ദൈവം നിനക്ക് കഷ്ടതയും ക്ലേശങ്ങളും നിരനിരയായി തന്നത്. എന്നാൽ അത് നിന്റെ സൗഖ്യത്തിനും വിടുതലിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ്. കർത്താവ് ഓരോ നിമിഷവും നിന്നെ ഉപദേശിച്ചിരിക്കുന്നു. ഇതാണ് വഴി, ഇതിലേ പോവുക. കർത്താവിൻ്റെ വഴിയെ പോകുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടായിട്ടില്ല ഇന്നുവരെ. അതിനാൽ തന്നെ കർത്താവിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നവർക്ക് ഇനിയും ഒരു കുറവും ഉണ്ടാവുകയില്ല. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും ഭയവും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ തുറന്ന്, ഹൃദയം തുറന്ന് സമർപ്പിക്കുക. ഈ പ്രശ്നങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. നാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച നമ്മുടെ വേദനകളെ, ഈശോയെ, നിന്റെ കരങ്ങളിൽ നിന്ന് ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അനേക വർഷങ്ങളായി എന്നെ അലട്ടിയ ഈ പ്രശ്നങ്ങൾ ഇന്ന് രാത്രിയിൽ നിന്റെ കരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ച് നിനക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യമുണ്ടാകും എന്ന വിശ്വാസത്തോടെ നിങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥന, നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ ദുഃഖം, വേദന, അതിൻ്റെ കാരണങ്ങളെ ഈ രാത്രിയിൽ നിങ്ങൾ സ്വയമേ സ്വീകരിക്കുക. ഈശോയുടെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുക. നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുക. തീർച്ചയായും ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന് സൗഖ്യമുണ്ടാകും. ഇനി നിങ്ങളുടെ ഹൃദയത്തിൽ ഭാരവും പ്രയാസവും ദുഃഖവും വേണ്ട. നിങ്ങളെ സ്നേഹിക്കുന്ന കർത്താവ്, നിങ്ങളെ അറിയുന്ന കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പിച്ചിരിക്കുന്നു. എന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ പങ്കാളിയോടോ മക്കളോടോ സുഹൃത്തിനോടോ എൻ്റെ മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ പറയാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ഈ രാത്രിയിൽ ഹൃദയം തുറന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകുന്ന കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ സ്വാതന്ത്ര്യമുണ്ട്, സന്തോഷമുണ്ട്, സൗഖ്യമുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, സമൃദ്ധിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാ വിടുതലും ഐശ്വര്യവുമുണ്ട്. ഈ രാത്രിയിൽ നിങ്ങൾക്കാവശ്യമുള്ളത് ചോദിക്കുക. ഹൃദയം തുറന്ന് ചോദിക്കുക. ധൈര്യത്തോടെ വിശ്വാസത്തോടെ ചോദിക്കുക. എൻ്റെ അപ്പനായ എൻ്റെ ദൈവത്തോടാണ് ഞാൻ ചോദിക്കുന്നത്.
ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം ആഴപ്പെടുത്തുക. നിങ്ങൾ ഓരോ കാര്യങ്ങളും അപ്പനോടെന്നതുപോലെ, അമ്മയോടെന്നതുപോലെ, ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തി എന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ തുറക്കുക. അവിടെ വലിയ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് ലഭിക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ആകുലതകളെയും ദുഃഖവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, ദൈവമേ എനിക്ക് സൗഖ്യം തരണമേ. ഈ രാത്രിയിൽ അനേക വർഷങ്ങളായി എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഭയത്തെ, പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ നീ എനിക്ക് സുഖപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നീ ഭയപ്പെടേണ്ട. നിന്റെ ചുറ്റുമുള്ളവരെ സൃഷ്ടിച്ച കർത്താവ് തന്നെയാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാൽ നീ ആരെ ഭയപ്പെടണം? ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. നിന്റെ തെറ്റുകളെ ശരിയാക്കി മാറ്റുന്ന ദൈവമാണ് ഞാൻ. നിന്റെ പ്രശ്നങ്ങളെ പരിഹാരം നൽകുന്ന കർത്താവാണ് ഞാൻ. നീ ഭയപ്പെടേണ്ട. നീ വിശ്വസിക്കുക. നിന്റെ ഹൃദയം തുറന്ന് എന്നിലേക്ക് നീ അടുത്തു വരിക. എൻ്റെ ഹൃദയത്തിൻ്റെ മാധുര്യം നീ അനുഭവിച്ചറിയുക. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാധുര്യം നമുക്ക് ഈ രാത്രിയിൽ അനുഭവിക്കുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ കർത്താവെ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകമായ സംരക്ഷണം, വിടുതൽ, സൗഖ്യം, സന്തോഷം ഈ രാത്രിയിൽ നൽകി എല്ലാ രോഗപീഠകളിൽ നിന്നും പടർന്നു പിടിക്കുന്ന മഹാമാരികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും കർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കു വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ വ്യക്തികൾക്കു വേണ്ടിയും ഒരു നിമിഷം കർത്താവെ, അവിടുന്ന് കരുണ തോന്നി അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇവരെ അഭിഷേകം ചെയ്യണമേ. പ്രത്യേകിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനുമെതിരെ തിന്മ ചെയ്തവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ സൗഖ്യപ്പെടുത്തും. നിങ്ങളുടെ ദുഃഖം ആനന്ദമാക്കി മാറ്റും. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ അവസ്ഥയെയും അറിയാവുന്ന ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങൾ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാത്ത് പരിരക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗത്തിൽ നിന്നും പീഡകളിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരിലേക്കും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed night. God bless you.